ഹലോ കൂട്ടുകാരെ, നമ്മൾക്കിന്നൊരു ബ്രേക്ക്ഫാസ്റ്റിനുള്ള ഒരു വിഭവം തയ്യാറാക്കാം. ഇതിനായി ചുട്ടെടുത്ത ചപ്പാത്തിയും അതുപോലെ രണ്ടോ മൂന്നോ മുട്ടയും എടുത്ത് അതിൽ പച്ചമുളക്, സബോള, ഉപ്പ്, വേപ്പില ഇവ ചേർത്ത് നല്ലവണ്ണം കലക്കിയതിന് ശേഷം ഒരു ഫ്രൈ പാനിൽ എണ്ണയൊഴിച്ച് ആദ്യം മുട്ട അതിലൊഴിക്കുക. അതിന് ശേഷം അതിന് മുകളിൽ ഒരു ചപ്പാത്തി വയ്ക്കുക. ഒരുവിധം ഇത് വെന്തതിന് ശേഷം മറിച്ചിട്ട് അതിൽ വീണ്ടും അതിന് മുകളിൽ മുട്ട വീണ്ടും ഒഴിക്കുക. മുട്ട ഒഴിച്ചതിന് ശേഷം ഇവ നല്ലവണ്ണം രണ്ട് ഭാഗവും വേവിച്ചെടുക്കുക. അങ്ങനെ നമ്മൾക്ക് ഈ ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കാം. ചപ്പാത്തി, മുട്ട ഇവ ഉപയോഗിച്ചു കൊണ്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉപയോഗിച്ച് നോക്കാം. നിങ്ങൾ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കൂ, നല്ല സ്വാദായിരിക്കും. അപ്പോൾ ഇനി നമ്മൾക്ക് അടുത്തൊരു വീഡിയോയുമായി ഞാൻ വരുന്നതായിരിക്കും. ഓക്കെ.